ാണ് സംസാരിക്കുക എന്നെ വിജയിപ്പിക്കണമെന്ന് ദീർഘമായി ഞാൻ നിങ്ങളോട് എങ്ങനെയാണ് സംസാരിക്കുക അതിലൊരു അനൗചിത്യം എന്നാണ് എനിക്ക് തോന്നുന്നത് മാത്രവുമല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മഹാവിജയം സമ്മാനിക്കും സമ്മാനിച്ച അതങ്ങും എന്ന് ദശ്ചയം എടുത്ത ഒരു ജനാധി ഇവിടെ ഒന്നിച്ചു കൂടി അങ്ങനെ ഒരു ദയമെടുത്ത് ഒന്നിച്ചു കൂടിയവരോട് വീണ്ടും അങ്ങനെ അഭ്യർത്ഥിക്കുന്നത് അത്ര അത്യാവശ്യമുള്ള ഒരു കാര്യമല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഇവിടെ സംസാരിച്ചവരെല്ലാം ആവേശത്തോടെ ചൂണ്ടിക്കാണിച്ചൊരു കാര്യം ഈ തിരഞ്ഞെടുപ്പ് കൺവെൻഷനിലെ മഹത്തായ പങ്കാളിത്തമാണ് കിഴക്കനേർനാടിൻ്റെ താഴ്വരകളിൽ നിന്നും അണമുറിയാത്ത നദീജലപ്രവാഹം എന്ന പോലെ ആയിരങ്ങൾ ഇവിടെ ഒഴുകിയെത്തിയിരിക്കുന്നു തിരയുണുങ്ങാത്ത ആവേശത്തിൻ്റെ കടലിലമ്പമായി നമ്മളിവിടെ ഒത്തുകൂടുകയാണ് ഞാൻ ഈ കൺവെൻഷൻ തുടങ്ങിക്കഴിഞ്ഞാണ് എനിക്ക് ഇങ്ങോട്ട് വരാൻ സാധിച്ചത് ഞാൻ വരുമ്പോൾ നമ്മുടെ ജ്യോതി തിയേറ്ററിൻ്റെ പഴയ ഇപ്പോൾ തിയേറ്റർക്ക് പോയി പഴയ ജ്യോതി തിയേറ്ററിൻ്റെ പരിസരം മുതൽ ഇങ്ങോട്ട് കാൽനിടയായി ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് വാഹനത്തിൽ വരാൻ കഴിയാത്തത്ര ജനത്തിരക്ക് പാതകൾ കൈയടക്കി ഇവിടെ ഒത്തുകൂടിയതിൻ്റെ അത്ര തന്നെ ആളുകൾ ഇങ്ങോട്ട് പ്രവേശിക്കാനാവാതെ നമ്മുടെ വേദിക്ക് പുറത്ത് ഈ സദസ്സിന് പുറത്തുണ്ടായിരുന്നു ഇവിടെ എല്ലാം ഒത്തുകൂടിയിട്ടുള്ള എല്ലാ മനുഷ്യരുടെയും ഉള്ളിലുള്ളത് ഇടതുപക്ഷത്തിൻ്റെ മഹാവിജയം എന്ന ഒരൊറ്റ വികാരം മാത്രമാണ് നമ്മുടെ നാട് നിലമ്പോ ചരിത്രത്തിൽ സവിശേഷമായി അടയാളപ്പെടുത്തിയ ഒരു നാടാണ് മഹത്തായ ഇതിഹാസ സമാനമായ സമര പോരാട്ടങ്ങളുടെ ത്യാഗസമ്പൂർണമായ അനുഭവങ്ങളുള്ള വീരസാഹസികമായ ചരിത്രമുള്ള ഒരു നാടാണ് മുഖ്യമന്ത്രി വാര്യെ കുന്നത്തെ കുഞ്ഞാമ്പതാജിയെക്കുറിച്ച് സംസാരിക്കുകയുണ്ട് ബ്രിട്ടനോട് ഏറ്റുമുട്ടി വാര്യെ കുന്നത്തെ കുഞ്ഞാമതാജ് ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രം സ്ഥാപിച്ചു നമ്മുടെ ചരിത്രം അത്തരം കാര്യങ്ങളൊന്നും വിശദമായി പരാമർശിക്കാതെ ബ്രിട്ടീഷ് ഇന്ത്യക്കകത്ത് ബ്രിട്ടനെ വെല്ലുവിളിച്ച് ബ്രിട്ടനോട് ഏറ്റുമുട്ടി ഒരു സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിച്ചു മലയാള രാജ്യം എന്നായിരുന്നു അത്രേ അദ്ദേഹം ആര് സ്വതന്ത്ര രാജ്യത്തിന് പേര് നൽകിയത് ഞാനിവിടെ എക്കാര്യം സൂചിപ്പിക്കാൻ കാരണം ബ്രിട്ടനെ കിടിലം കൊള്ളിച്ചുകൊണ്ട് ബ്രിട്ടന്റെ അധികാര പരിധിക്കകത്ത് ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രം സ്ഥാപിതമായപ്പോൾ ആ രാജ്യത്തിന്റെ ആ സ്ഥാനം ഈ നിലമ്പൂരായിരുന്നു എന്നതാണ് ചരിത്രത്തിൽ നിലമ്പൂരിൻ്റെ പ്രത്യേക സ്ഥാനം ബ്രിട്ടനെ കിടിലം കൊള്ളിച്ച ഒരു നാടാണ് നമ്മുടെ നാട് പിന്നീട് ബ്രിട്ടൻ രാഷ്ട്രം അടിച്ചമർത്തി പരാജയപ്പെട്ടു പക്ഷെ ചരിത്രത്തിൽ പോരാട്ടത്തിന്റെ സ്മാരകമായി ആ സംഭവം ഉയർന്നതും അതുമാത്രമല്ല പിന്നീടും നവോത്ഥാന പോരാട്ടങ്ങൾ സാമൂഹ്യ പരിഷ്കരണത്തിന് കനത്ത സംഭാവനകൾ നൽകിയ നാടാണ് നമ്മുടെ നാട് എത്രയെത്ര മഹാരഥരായ വ്യക്തിത്വങ്ങൾ ഇവിടെ ജനിച്ചു വളർന്നു ഇപ്പോ നല്ലൊരു മനസ്സിലാകാൻ നോക്ക് എന്ന നാടകം എഴുതിയ ഇ കെ ഐ നിങ്ങൾ നോക്കൂ ലോകത്തിന് ഇത്രമാത്രം മഹത്തായ സന്ദേശം നൽകിയ മറ്റൊരു നാടകം ആ കാലഘട്ടത്തിൽ രചിക്കപ്പെട്ടിട്ടുണ്ട് നീ ഒരു നല്ല മനുഷ്യനാവുക എന്ന സന്ദേശമാണ് ഇജ് നല്ലൊരു മനുഷ്യനാകാന്നോ അതാണ് നാടകത്തിന്റെ പേര് എഴുതിയത് സമീപകാലത്ത് പ്രിയങ്കരനായ കവി മുരുകൻ കാട്ടാക്കട മനുഷ്യനാകണം എന്ന മാനപിക നീയുടെ മഹാരുദ്രാവാക്യത്തിന് കാവ്യ രചിച്ചു രണ്ടും ഒരേ ആശയമാണ് മനുഷ്യരാവുക എന്ന് സകലരെയും ഓർമ്മപ്പെടുത്തിയ മഹാ ആശയത്തിന് കരുത്തു പകർന്ന ഒരു നാടാണ് നമ്മുടെ നാട് ഇ കെ എ പോലെ ഡോക്ടർ ഉണ്ണീനെ പോലെ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ഭാരവാഹി കൂടിയായിട്ടുള്ള നിലമ്പൂർ ഐഷയെ പോലെ നിലമ്പൂർ ബാലനെ പോലെ കെ ജി ഉണ്ണീനെ പോലെ എസ് എ ജമീലിനെ പോലെ എത്ര എത്ര പേർ ഞാൻ വിട്ടുപോയിട്ടുള്ള പേരുകൾ നിങ്ങൾ ക്ഷമിക്കുക എത്ര എത്ര പേര് മാനവികതയുടെ പടപ്പാട്ടുകാർ നവോത്ഥാനത്തിന്റെ പതാക വാഹകർ മതനിരപേക്ഷ ചിന്തയുടെ ആൾരൂപങ്ങൾ ഉഴുതുമറിച്ച ഒരു നാടാണ് നമ്മുടെ നാട് ലോകപ്രശസ്തമായ നിലമ്പൂർത്തേക്കിന്റെ പ്രത്യേകത അതിന് ഉൾക്കാംപുണ്ട് എന്നാണ് അതിവിടെ വഴി വൃക്ഷത്തിന്റെ മാത്രം പ്രത്യേകതയല്ല ഉൾക്കരത്തുള്ള മനുഷ്യർ ജനാധിപത്യത്തെ സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞ എടുക്കുന്ന വേദി കൂടിയാണ് ഈ വേദി നാം ഈ തിരഞ്ഞെടുപ്പിൽ ഈ പരാമർശിക്കപ്പെട്ട മഹാരഥരായ വ്യക്തിത്വങ്ങളൊക്കെ പിറന്നു വീണ ജനിച്ചു വളർന്ന ഒരു മണ്ണാണ് ഈ മണ്ണ് അവരുമായി താരതമ്യപ്പെടുത്തിയാൽ വളരെ നിസാരനായ ഒരു മനുഷ്യനാണ് ഞാൻ പക്ഷെ അതല്ല ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത പിന്നെയോ ഈ തിരഞ്ഞെടുപ്പിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് ആ രാഷ്ട്രീയ പ്രാധാന്യം ഇവിടെ സംസാരിച്ച നേതാക്കന്മാർ സൂചിപ്പിച്ചു വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനും അതിനുശേഷം നടക്കാൻ പോകുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനും മുന്നോടിയായി നടക്കുന്ന ഒടുവിലത്തെ കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ഇതിന് രണ്ടിനും മുൻപായി നടക്കുന്ന ഒടുവിലത്തെ ഉപതെരഞ്ഞെടുപ്പാണ് ഇവർ അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം വളരെ വലുതാണ് നമുക്കൊരു നവകേരളം കെട്ടിപ്പൊടുക്കണം കേരളത്തിലെ ഗവൺമെന്റ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിയോടെ തുടരണം ജനക്ഷേമ പദ്ധതികൾ കൂടുതൽ ശക്തിപ്പെടുത്തണം മതനിരപേക്ഷത ാതെ സംരക്ഷിക്കപ്പെടണം കേരളത്തോട് അനീതി കാണിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങളെ കലവറയില്ലാതെ ചെറുക്കാൻ വേണ്ടിയാണ് നമ്മുടേത് മലയോര മേഖലയാണ് അവരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കാനാവാത്ത വന്യജീവി സംരക്ഷണ നിയമം പൊളിച്ചെഴുതണം ഇതൊക്കെ ഈ നാടിന്റെ ആവശ്യമാണ് അതിനെല്ലാം മുന്നിൽ നിന്ന് നയിക്കാൻ ഇടതുപക്ഷത്തിന് മാത്രമേ സാധിക്കൂ ഈ നാട് തിരിച്ചറിഞ്ഞതിന്റെ സാക്ഷ്യപത്രമാണ് ഇവിടെ ഇരമ്പിയെത്തിയ ഈ ജനക്കൂട്ടം മഹാസഞ്ജയം ഞാൻ എന്റെ വാക്കുകൾ കൂടുതൽ ദീർഘിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്നില്ല ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട ഈ നാട് സവിശേഷമായ വർത്തമാനകാല കേരള സന്ദർഭത്തിൽ ഈ സാഹചര്യത്തിൽ ജനാധിപത്യം അർത്ഥപൂർണമാക്കാൻ കുതിരക്കച്ചവടത്തിന്റെയോ ഉപജാപങ്ങളുടെയോ മറുപേരല്ല ജനാധിപത്യം എന്ന് ഉറപ്പിക്കാൻ മതനിരപേക്ഷ എന്തു വില കൊടുത്തും സംരക്ഷിക്കും എന്ന് പ്രതിജ്ഞ ചെയ്യാൻ ഒക്കെ അത് ഉറപ്പുവരുത്താൻ ഈ നിലമ്പൂരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ചേ തീരും ആ വിജയം ഉറപ്പുവരുത്തുന്നതിന് പ്രതിജ്ഞയെടുത്ത് കടന്നു വന്നവരാണ് ഇവിടെ ഒത്തുകൂടിയത് നിങ്ങളുടെ കണ്ണുകളിലെ ആത്മവിശ്വാസത്തിന്റെ തിളക്കം കാണുമ്പോൾ എനിക്കുറപ്പാണ് ഈ നാട് പുതിയൊരു ചരിത്രം സൃഷ്ടിക്കും ജനാധിപത്യത്തിനും മതനിരപേക്ഷതയ്ക്കും എന്നും അഭിമാനിക്കാൻ കഴിയുന്ന വലിയൊരു ചരിത്ര വിജയം ഇടതുപക്ഷത്തിന് സമ്മാനിക്കുന്നതായി ഈ തിരഞ്ഞെടുപ്പ് മാറുകയും ചെയ്യും ചരിത്രത്തിൽ സമാനതകളില്ലാത്ത മഹത് വ്യക്തിത്വമായിരുന്ന സഖാവ് കുഞ്ഞാലി ഏറെനാടിന്റെ വീരപുത്രൻ എന്നാണ് കുഞ്ഞാലി അറിയപ്പെടുക ചില മനുഷ്യർ അപരനാമങ്ങളിലാണ് അറിയപ്പെടുക മഹാത്മാഗാന്ധി എന്നാം രാഷ്ട്രപിതാവെന്ന് വിളിക്കും പട്ടേലിനെ ഉരുക്കു മനുഷ്യർ വിളിക്കും അങ്ങനെ നോക്കിയാൽ ഏറനാടിന്റെ വീരപുത്രൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനായ നേതാവാണ് കുഞ്ഞാലി ആ കുഞ്ഞാലിയുടെ ചോര ചെത്തിയ മണ്ണാണ് ഈ നിലമ്പൂർ രക്തസാക്ഷിത്വം ഭരിച്ച മണ്ണാണ് ഈ നിലമ്പൂർ അവരെല്ലാം കാട്ടിയ പാതയിലൂടെ കൂടുതൽ ആത്മവിശ്വാസത്തോടെ ധീരതയോടെ ശരിയായ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചത് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് ഞങ്ങളുടെ അടിയന്തര കർത്തവ്യങ്ങൾ എന്ന പ്രഖ്യാപനവുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുൻപോട്ട് പോകുമ്പോൾ മഹാവിജയം ഈ നാട് സമ്മാനിക്കും എന്ന് തന്നെയാണ് കഴിഞ്ഞ രണ്ട് ദിവസം ഇന്നലെയും ഇന്നുമായി നിരമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ അങ്ങോളം ഇങ്ങോളം ആർ ഈ ആവേശക്കടലിന്റെ തിര സൂചിപ്പിക്കുന്നത് ഞാൻ എനിക്ക് തോന്നിയത് കഴിഞ്ഞ ദിവസം നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയപ്പോൾ തോന്നിയത് ഞാൻ തന്നെയാണോ സ്ഥാനാർത്ഥി അതോ ഈ ഒപ്പുകൂടിയിരിക്കുന്നവരാണോ എന്ന സംശയമാണ് കാരണം ഓരോരുത്തരും സ്ഥാനാർത്ഥികളായി മാറുന്ന അനുഭവം ജനമാണ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്ന് തോന്നിപ്പിക്കുന്ന അനുഭവം ഞാൻ ഇന്ന് നവമാധ്യമത്തിൽ ഒരു ഗ്രൂപ്പും ഇടുകയുണ്ടായി ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് സ്ഥാനാർത്ഥി മാത്രമല്ല ജനങ്ങളാണ് നാടിന് നന്മ വരണം എന്നാഗ്രഹിക്കുന്ന ജനങ്ങൾ ജനം ജയിക്കുന്ന തിരഞ്ഞെടുപ്പായിരിക്കും ഈ തിരഞ്ഞെടുപ്പ് എന്ന് ഉറപ്പാണ് ഞാൻ ചുരുക്കുന്നു ഏറെ പ്രിയമുള്ളവരെ നിങ്ങൾ നിങ്ങളോട് വോട്ട് വിൽക്കുന്നത് കടന്ന കൈയാണ് ഇടതുപക്ഷത്തിന്റെ വിജയം ഉറപ്പാക്കുക ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി നിങ്ങൾക്കു വേണ്ടി ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എം സ്വരാജ് എന്ന എം എ ചിട്ടി അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്താൻ ഈ നാട്ടിൽ എല്ലാവരെയും പ്രേരിപ്പിച്ചുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പ് വിജയത്തിൽ പങ്കാളികളാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു നമുക്ക് ഒരുമിച്ച് ജയിക്കാം എന്നാശിച്ചുകൊണ്ട് നൃത്തത്തെ അഭിവാദനങ്ങൾ അടുത്തതായിട്ട് കേട്ടി കഴിഞ്ഞില്ല ദിവസം